നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ആദ്യം തന്നെ ചിരിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഇവള് പറഞ്ഞ ഡയലോഗുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ലൈവ് വന്ന് ഇവൾക്ക് പറ്റിയിട്ടില്ല, ഞാൻ ഒറ്റയ്ക്ക് ലൈവ് വന്നു, കുട്ടേട്ടൻ എന്നെ കൂട്ടാതെ ലൈവ് വന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിൽ മെസ്സേജ് അയക്കാൻ നിൽക്കുകയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ലൈവ് വന്ന് പോയി, എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല അല്ലേ?
സത്യം.
ഇവളെ കൂട്ടിയിട്ടില്ല. കാരണം ഞാൻ എന്താ വെച്ചാൽ ഇവളെ ഞാൻ ലൈവിൽ കൂട്ടിയില്ല. അതുകൊണ്ട് ആരോ ഏതൊക്കെയോ പ്രേക്ഷകർ എന്നോട് പറഞ്ഞു, അതായത് ഇനി വരുന്ന സമയത്ത് പിന്നെ വിധുവിനെ അല്ലെങ്കിൽ ഭാര്യനെ കൊണ്ടുപോകാണ്ട് ഒറ്റയ്ക്ക് ലൈവ് വരുമെന്ന് പറഞ്ഞു അല്ലേ?
ആ, അങ്ങനെ പറഞ്ഞു.
അല്ല പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ലേ ഈ വന്നിട്ടുള്ളത്.
ആ, അപ്പൊ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും.
ആ അതാണ്, അത് ആ ഒരൊറ്റ ആ പരിഭവത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങിയ.
കുറച്ച് ഓവറാക്കട്ടോ, അത്ര പരിഭവമൊന്നുമില്ല.
ഇന്നെന്തായിരുന്നു ചിരിക്കാനുള്ള കാരണം? ഞാൻ ചിരിക്കാനുള്ള കാരണം എന്താ പറയുക?
ഞാൻ ഒന്നും മിണ്ടിട്ടില്ല പറഞ്ഞു.
അതെ, ഓള് അറിയണേ ഇന്ന് ഞാൻ ഒന്നും കൊണ്ടുവരില്ല കേട്ടോ, പിന്നെ എന്തിനു ഞാൻ വന്നിരിക്കുന്നില്ലേ? ഓക്കെ, യെസ്, നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7 ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് റിവ്യൂ. വിധുവോ, എങ്ങനെ ഉണ്ടായിരുന്നു എപ്പിസോഡ്?
ആ, എപ്പിസോഡ് വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല.
Yes, correct.
ഒരു സത്യമായിട്ട് സത്യസന്ധമായി പറയുകയാണെങ്കിൽ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല. സാധാരണഗതിയിൽ ഞാൻ എപ്പിസോഡ് കാണല എവിടെ ഇരുന്നിട്ടോ വിധു?
ഇവിടെ ലാപ്ടോപ്പിന്റെ മുമ്പിലിരുന്നിട്ട്
ആ, ഞാൻ ലാപ്ടോപ്പിൻ്റെ മുന്നിലിരുന്ന് ബുക്കും പേപ്പറും ഒക്കെ എടുത്ത് എഴുതി വെച്ചിട്ട് ഒരു ചടങ്ങ് മാതിരിയൊക്കെ ഇരുന്നിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് എക്സാമിനൊക്കെ പഠിക്കണ മാതിരി എഴുതിയത്. പക്ഷെ ഇന്നത്തെ പ്രൊമോ കണ്ട സമയത്ത് തന്നെ ഏകദേശം എനിക്ക് ഊഹിക്കാമായിരുന്നു ഇന്ന് എത്രത്തോളം പോകുന്നുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള പല കാര്യങ്ങളും ചോദിച്ചു, പക്ഷെ പ്രതീക്ഷിച്ച രീതിയിൽ ചോദിച്ചില്ല. എന്തെങ്കിലും എത്തി നോക്കണതിൽ കാണാണ്ടോ അതൊക്കെ ഉണ്ട് വിധു.
ആ
കാണാതെ ഞാൻ എന്നെ വെറുതെ ക്യാമറ വെച്ചിരുത്തു
പറയാൻ പറ്റില്ലേ.
കൊണ്ടിരുത്തു. ഇത് പണ്ട് മറ്റേ ഫിലിമില്ലാണ്ട് പഴയ ക്യാമറ ഷൂട്ട് ചെയ്യണ അതൊന്നുമില്ല, എന്നെ വെറുതെ ഇരുത്തില്ല വിധു. ഈ ഭയങ്കര മുതൽക്കൂട്ടാണ് ഈ ചാനലിൻ്റെ. ഒരുപാട് പേര് ഞാൻ ലൈവിൽ വന്ന സമയത്ത് ഇവിടെ ചോദിച്ചു, നമുക്ക് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിക്കൂടെ ചോദിച്ചു. അങ്ങനെ ഞാൻ 2 ചാനൽ തുടങ്ങിയെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഓൾറെഡിക്ക് 3 ചാനലുള്ള രണ്ടെണ്ണം വെക്ക് വേണ്ടി തുടങ്ങി വെച്ചതാ.
ഞാൻ വരുമ്പോ കുട്ടിയുടെ ഇതിന്റെ സീരിയസ്നെസ് കളഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുമ്പോ ആൾക്കാർ വിചാരിക്കും ഇതൊന്നും പറയണില്ലല്ലോ എന്ന്. കുട്ടിയുടെ എപ്പിസോഡ് പറയും.
ഇല്ല, അത് പറയാം, നമ്മൾ പറയും. യെസ്. അപ്പോൾ എപ്പിസോഡിൻ്റെ കേസ് അല്ലേ ഇതോ, എന്താ കഥ? ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ പല സ്ഥലത്തും ഡിസ്കഷൻ വരുന്നത് എന്തറിയോ? ഒരു ഫോട്ടോ ആണ്. ഏതാന്ന് വെച്ചാൽ Akbar ഇനെ പെയിന്റ് അടിക്കുന്ന ഫോട്ടോ. Akbar ഇനെ വെള്ള പൂശാൻ വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡാണെന്നാണ് പലരും പറയുന്നത്.
ആ,
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അങ്ങനെ പൂർണ്ണ
നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അവരോട് ചോദിച്ചു, എന്താ എൻ്റെ അഭിപ്രായം എന്നല്ലേ ചോദിക്കുന്നത്, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ കാര്യമായിട്ടേ കാലുമ്പോൾ കാലത്ത് വരെ ഇങ്ങനെ ഇരുന്നിരുന്ന ആളായിട്ട് കാലൊക്കെ കയറ്റി വെച്ചിട്ട് എൻ്റെ അഭിപ്രായം അല്ല, എന്നാലും എന്താ എൻ്റെ അഭിപ്രായം പറയും.
ഞാൻ ഭയങ്കര അഭിപ്രായം ചോദിച്ചതൊക്കെ ചോദിക്കേണ്ട കാര്യങ്ങളായിരുന്നു സീരിയസ്ലി.
ആ
പക്ഷെ അതിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്നുള്ളതേ ഉള്ളൂ.
യെസ്. അല്ല, Akbar ഇനെ വെള്ള പൂശിയോ?
വെള്ള പൂശിയോ എന്ന് ചോദിച്ചാൽ എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അത് ഫാൻസ് ആവൂലേ,
ഫാൻസും അല്ല, എല്ലാവരും പറയുന്നുണ്ട്.
മറ്റുള്ള ഫാൻസ് പറയുന്നു.
ആ, ഇപ്പൊ നമ്മളിവിടെയൊക്കെ കണ്ടവരൊക്കെ തന്നെ എല്ലാവരും പറയുന്നുണ്ട് Akbar ഇനെയും ആര്യനെയും ഇതാക്കി. പക്ഷെ Akbar ഉം ആര്യനും കഴിഞ്ഞ വീക്കില് അമ്മയ്ക്ക്
എന്നോട് ആരാ പറഞ്ഞത്?
ഞാൻ വിചാരിച്ചു ഭഗവാനെ ഇത് കഴിയാൻ കാത്തിക്കാണോ, ഇനി ഇതിനൊക്കെ സ്വകാര്യമായിട്ട് ആരെങ്കിലും വിളിച്ച് പറയുന്നുണ്ടോ?
അല്ല അല്ല, അങ്ങനെ ഞാൻ അമ്മയ്ക്ക് കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഇവിടെ അമ്മയും ഭയങ്കര ബിഗ് ബോസ് മെറ്റീരിയൽസ്. സത്യത്തിൽ ഇവർ ഭയങ്കര ബിഗ് ബോസ് മെറ്റീരിയൽ. അപ്പം കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത് കുറേയൊക്കെ ഇവളുടെ അമ്മയുടെ വാക്കുകൾ കേട്ടിട്ട്, കാരണം ഭയങ്കര പോയിന്റ്സ് പറഞ്ഞു വരും.
ആ
ഇവളെക്കാളും ഭയങ്കര പോയിന്റ്സ് അവളെ അമ്മ. സത്യത്തിൽ ഇപ്പോഴും അതേ കേട്ടോ. അപ്പം പിന്നെയും കുറച്ചൊക്കെ ഞാൻ അന്തം വെച്ച് തുടങ്ങിയിട്ടോ. ആ പറയും നമ്മൾ വെറുതെ ഡിവേറ്റ് ചെയ്ത് പോകണ്ടല്ലോ ഇതൊന്ന്, സോറി കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ പറയണത്.
നമുക്ക് എപ്പിസോഡിലേക്ക് കിടക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായം പറയും. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് ഉണ്ടല്ലേ?
ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് കമന്റ്.
ആ എന്നാ പോട്ടെ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുക പറയണത്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പക്ഷെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ അക്ബറിനെ കുറച്ച് നല്ലതാക്കി, കാരണം അക്ബറിന്റെ ഒരു പാവട കേസ് അതൊരു കോടതി ടാസ്ക് ആക്കി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ വേറെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ, കഴിഞ്ഞ വീക്കിൽ അക്ബറിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ റോങ് ആയിട്ടുള്ളൊരു കാര്യമൊന്നും അവിടെ നടന്നിട്ടില്ല.
കറക്റ്റ്.
അക്ബറിനെ കുറ്റം പറയാൻ മാത്രം ഞാൻ കുറെ ആലോചിച്ചു. അക്ബറിനെ എന്തെങ്കിലും Akbar ചെയ്ത് തെറ്റെന്തെങ്കിലും എടുത്ത് കാണിക്കാനുണ്ടോ, അല്ലെങ്കിൽ Akbar ചെയ്തത് റോങ് ആണ്, Akbar ചിന്തിച്ച രീതിയല്ല ശരി എന്ന് പറയാനുള്ള കാരണങ്ങളൊന്നും ഇല്ലല്ലോ. എനിക്ക് മിസ്റ്റേക്ക് അല്ല, ഇല്ല, എനിക്ക്
ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല. എന്നാൽ അനുമോൾക്കെതിരെ ചോദിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അനുമോൾക്കെതിരെ ചോദിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം
പക്ഷെ അപ്പൊ Aneesh ഇന്റെ എടുത്തിടുന്നതോ
Aneesh ഇന് പക്ഷെ Aneesh ഇന് ഇത്രയ്ക്കൊന്നും Aneesh ഇന് അത്രയ്ക്കൊന്നും കിട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
എല്ലാ എപ്പിസോഡിലും കിട്ടണ്ട.
പിന്നെ Aneesh എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, Aneesh കുറേ നല്ല കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യും, നല്ല, പക്ഷെ അതിന്റെ ഇടയ്ക്ക് കയറി Aneesh എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അതങ്ങോട്ട് കൊളാക്കും.
Aneesh അത് ഇവരെടുത്ത് പിടിക്കുകയും ചെയ്യും.
അപ്പൊ അത് എടുത്തിട്ട് പിടിക്കുകയും ചെയ്യും. അതാണ് പ്രശ്നം വന്നത്.
അല്ല പിന്നെ അത് പിടിക്കുന്നത് നല്ലതാണ് ഇതോ. കാരണം എന്താ വെച്ചാൽ ഒരാളെ ഏറ്റവും കൂടുതൽ ഇവരിട്ട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് സപ്പോർട്ട് കൂടും. അത് നല്ല കാര്യമല്ലേ ഇത്, അല്ലേ?
അതന്നെ, ഒരു കാര്യം ആലോചിച്ചാൽ മതി. ഇപ്പൊ ഈ അനുമോൾക്കും Aneesh ഇനൊക്കെ അപ്പൊ സപ്പോർട്ട് കൂടണേ ഉള്ളൂ.
കറക്റ്റ്.
അപ്പൊ അതിപ്പോ നമ്മള് അതുകൊണ്ട് അവരെ കൂടുതൽ ഇഷ്ടമാണ് മറ്റവരെ ഇഷ്ടമല്ല എന്നൊന്നും വിചാരിക്കണ്ട. ബിഗ് ബോസിന്, ബിഗ് ബോസ് ഇത് ഇന്നൊന്നല്ലേ തുടങ്ങിയതല്ല, അവർക്കറിയാം അവരാരെയാണോ ഏറ്റവും കൂടുതൽ ആ എപ്പിസോഡിന്, വീക്കെൻഡ് എപ്പിസോഡിന് ടാർഗറ്റ് ചെയ്യുന്ന, അവർക്ക് പുറത്ത് ആൾക്കാർ കൂടുണ്ട് എന്ന് അറിയാം.
യെസ്, ആൾക്കാർ കൂടുന്നു.
അപ്പൊ പിന്നെ അവർക്ക് ദേഷ്യമാണെന്നൊന്നും പറയണേലൊരു അർത്ഥമില്ല.
അത് അവർക്കും അറിയണ്ടായിരിക്കും. പക്ഷെ ഒരു കാര്യം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു സീസണിൽ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത് എന്താ വെച്ചാൽ, ഈ പ്രാവശ്യം ഷോ ഡയറക്ടർ പണ്ട് Akbar നിന്നിട്ടുള്ള ആ പാട്ട് ഷോൻ്റെ എന്തോ ഒരു സംഭവമായിരുന്നു, അന്ന് അതിൻ്റെ ഡയറക്ടർ ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതവർക്കും അറിയാം. അതായിരുന്നു അതോ.
ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ച കേട്ടോ, നമ്മളതിലൊന്നും ഭാഗമല്ല.
പക്ഷെ ഇപ്രാവശ്യം എനിക്ക് അക്ബറിനോട് ഈ വീക്ക് നമുക്ക് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ അവർക്കും എനിക്ക് ഈ വീക്ക് അക്ബറിനോട് ഒരു സഹതാപം തോന്നിയ സമയം.
നമുക്ക് ഇതോ സത്യത്തിൽ ഞാൻ Aneesh ഇൻ്റെ PR ആയിരുന്നില്ല, ഞാൻ Akbar ഇൻ്റെ PR ആയിരുന്നു. ഞാൻ സ്വന്തം കൂടപ്പറപ്പിനോട് ഒരു അനീതി കാണിച്ചു എന്നുള്ള അത്രയും രോഷത്തോടു കൂടിയാണ് ഞാൻ പ്രാവശ്യം വീഡിയോ ചെയ്തത്. എന്താണ് സംശയമുണ്ടോ?
പക്ഷെ ഇല്ല, സംശയമില്ല.
ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് വീഡിയോ ചെയ്തത്.
ഞാൻ അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കാരണം എനിക്ക് അത്
ആ എന്താ കുട്ടേട്ടൻ അത്രയധികം പറയേണ്ടതില്ല എന്നാണ് എനിക്ക് പറഞ്ഞത്.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പറയാ ശരിക്കും ഞാൻ നല്ലോണം പറയാനാ പറഞ്ഞത്.
നുള്ളണ്ട.
കാരണം എന്താണെന്നറിയോ, അന്ന് എനിക്ക്
ഓ എൻ്റെ ഗുണ്ടയാണല്ലോ ഞാൻ. ഇവള് പറയുമ്പോഴേക്ക് ഞാൻ ഇവളെ കൂലിക്കാരനൊന്നല്ല കേട്ടോ, സ്വന്തമായിട്ട് അധ്വാനിച്ച് ഞാൻ 3 ചാനലിൻ്റെ തല പറയും. അല്ല ഇവള് പറഞ്ഞായിരുന്നു
കുട്ടേട്ട മറ്റ് Shanavas ഇന്റെ പോലെ തന്നെ മെയിൽ, അങ്ങനെ മെയിൽ ഷോമസ്
മെയിൽ, ബാക്കി പറയും മെയിൽ വയലിനിസ്റ്റ്.
അമ്മേ.
അല്ല, അത്രയും ഇതല്ല. കുട്ടേട്ടൻ ഷാനവാസിന്റെ പോലെ മെയിൽ വയലിനിസ്റ്റ് അല്ലേ?
കുട്ടിയുടെ ഇത് കട്ട് ചെയ്യണം.
വയലിനിസ്റ്റ് അല്ലേ? ഇത് ഷോവനിസ്റ്റ് നിനക്ക് അറിയാന്നൊക്കെ അറിയത്.
അല്ല അല്ല, വേണ്ട, ഇത് കട്ട് ചെയ്യണം, ഇത് കട്ട് ചെയ്യണം,
ഇതൊന്നും കട്ടിയില്ല, ഇത് കട്ട് ചെയ്താൽ കട്ടിയില്ല, ഇത് കട്ടിയില്ല. ആ പോട്ടെ, പറയേ. കുട്ടേട്ടൻ ഷാനവാസിന്റെ പോലെ ആ മെയിൽ.
ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ ഞാനില്ല.
സോറി കേട്ടോ, കട്ട് ചെയ്ത കട്ട് ചെയ്ത കട്ട് ചെയ്ത.
അത് കുട്ടിയുടെ ഇത് കട്ട് ചെയ്യണം. ഇപ്പൊ ഞാൻ പറഞ്ഞ
ഇത് കട്ട്, ഇവിടെ കട്ട് ചെയ്ത ആൾക്കാർ വിചാരിക്കും നമ്മൾ തമ്മിൽ വലിയ പ്രശ്നം ഉണ്ടെന്നില്ല. ഇത് കട്ട് ചെയ്യാതെ പോകും. ഓക്കെ, ആ പറയും ഞാൻ മെയിൽ ഷോവനിസ്റ്റ്.
അത് പെട്ടെന്ന് വന്നില്ല, അതാണ്
അത് ഇന്ന് ഞാൻ ലൈവ് കിടന്ന് വെപ്രാളം അടിച്ചോണ്ടിരിക്കും. ഏതൊരു വാക്കിന്, എന്തോ ഒരു വാക്കിന് ഞാൻ കിടന്ന്, അത് മനുഷ്യ സഹജമാണ് ഇത്, അല്ലാണ്ട് അത്രയും വലിയ പിന്നെ ഇതല്ലല്ലോ.
എന്ത് പെട്ടെന്ന് വന്നില്ല.
ഒന്നുമില്ലെങ്കിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളല്ലേ. അയ്യോ, എന്ത് ക്വാളിഫിക്കേഷൻ ആണല്ലോ പിന്നെ പറയാം. യെസ്, അപ്പോൾ എപ്പിസോഡിന്റെ പരിപാടി കിടക്കാം. ഇത് നമുക്ക് ഇതുവരെ നമ്മൾ എപ്പിസോഡിലേക്ക് എത്തിയിട്ടില്ല. What is this? ഷാനവാസിനോട് എന്താണ് സങ്കടം എന്നുള്ളത് ഇന്ന് വളരെ ലൈറ്റായിട്ടാണ് ലാലേട്ടൻ കാര്യങ്ങൾ. അതായത് നമ്മളൊരു കുഴി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു 6 അടി, ഒരു 6 2 മീറ്ററുള്ള കുഴിയാണെങ്കിൽ ഇന്നൊരു അര അടി മാത്രമേ മാന്തിയിട്ടുള്ളൂ ലാലേട്ടൻ വന്നിട്ട്, അല്ലേ?
അതെ.
എല്ലാ കേസിലും അതെ. അക്ബറിൻ്റെ കേസൊക്കെ എല്ലാം ചോദിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇനി എനിക്ക് ചാടില്ല, ഞാൻ പറയട്ടെ ഓരോരോ കാര്യങ്ങളായിട്ട്. ഫസ്റ്റ് ഷാനവാസിൻ്റെ സങ്കടത്തെ പറ്റി ചോദിച്ചു അല്ലേ? ഇന്നത്തെ ലാലേട്ടൻ്റെ മൂഡ് എനിക്ക് ഫീൽ ചെയ്തെന്തറിയോ? മെല്ലെ ഒരു തമാശ രൂപത്തിൽ ഇങ്ങനെ തോണ്ടി ഇങ്ങനെ എടുക്കുക, ആ എന്താ പറയുക, ഒന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ
എന്നാ എല്ലാ കേസും തൊട്ടും ചെയ്തു,
എല്ലാ കേസും തൊട്ടും ചെയ്തു. ഒരു ലൈറ്റായിട്ട്.
തൊടാത്തുണ്ട്.
എനിക്കൊന്നും ഓരോ പിന്നെ എപ്പിസോഡിനും അങ്ങനെയാണല്ലോ, ഓരോ എപ്പിസോഡും ഓരോ മൂഡാണ്, അതാണ് സംഭവം. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു മൂഡ് മതി എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, നാളെ ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ മൂഡ് പിടിക്കുമെന്നുള്ളത് അറിയില്ല. യെസ്, എന്തായാലും ഞങ്ങളും കൂടെ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. എന്തൊക്കെ സ്ഥിതി? പിന്നെ എന്തൊക്കെ വേറെ എന്തൊക്കെ? ഇന്ന് നെവിൻ അതേമാതിരി കുറച്ച് പെർഫോം ചെയ്തു അല്ലേ?
എനിക്ക് ഇന്ന് ഞാനത് പറയാൻ നിൽക്കായിരുന്നു. അതായത് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു നെവിനെ.
നെവിൻ സത്യം, നെവിൻ എന്റർടൈൻ ചെയ്തു.
നെവിൻ അത്യാവശ്യം അടിപൊളിയായിട്ട് എന്റർടൈൻ ചെയ്തു, നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചു. നെവിനൊന്ന് ഔട്ടാവരുതേ എന്നുള്ളൂ എനിക്കിപ്പോ. കാരണം നെവിൻ അടിപൊളിയായിരുന്നു.
നെവിൻ ടോപ്പ് 5ലേക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ഇതോ
ഉണ്ട്. എനിക്ക് നെവിനെ നല്ല ഇഷ്ടപ്പെട്ടു ഇന്നത്തെ സംസാരം.
ഇനിയിപ്പോൾ എങ്ങോട്ടാ ഔട്ടാവരുത് പറഞ്ഞാൽ ആകെ 3 ആഴ്ചയും കൂടി കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. ഇനി ഇവരൊക്കെ ഔട്ടാവരുത് പറഞ്ഞിട്ട് ഇവർ കാലാകാലം വീട്ടിനുള്ളിൽ നിൽക്കേ അല്ലേ? ഓക്കെ, അത് തോന്നി. പിന്നെന്താ വെച്ചാൽ വേറെ എന്താ? അപ്പോൾ എന്താ എന്തൊക്കെ എഴുതിച്ചിട്ടുണ്ട്? പോട്ടെ. Anumol, ആ അന്ന് അനുമോളെ ടാർഗറ്റ് ചെയ്തു. എന്താ എനിക്ക് തോന്നിയത് ഇതോ?
ടാർഗറ്റ് ചെയ്യുന്നല്ല ചെയ്തത് അനുമോളോട്. ആ ഒരു ഇനിയിപ്പോ അനുമോളുടെ ഫാൻസ് പറയും ടാർഗറ്റ് ചെയ്തു. അനുമോളുടെ ഒരു കാര്യം, anumol എന്ത് അത് മണ്ടത്തരാ പറഞ്ഞത്.
എന്ത്
അതായത് ആര്യന് താഴെ ഇരുന്ന് പറഞ്ഞ ലാലേട്ടൻ കേട്ടു അത്.
ക്യാപ്റ്റൻസി,
അതാണ് ക്യാപ്റ്റൻസിന്റെ കാര്യം.
ക്യാപ്റ്റൻസി.
ആ ഗെയിമിന്റെ കാര്യം ചോദിച്ചപ്പോ anumol പറയണ ആര്യന് ക്യാപ്റ്റൻസിക്കല്ല, അവന് നോമിനേഷൻ ഫ്രീ ആണ് ആവേണ്ടത് എന്ന്.
അപ്പൊ ഇവക്ക് എന്ത് തേങ്ങയാണ് പിന്നെ വീട് വന്നിട്ടാ
അല്ല, അപ്പൊ അവൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? അവൾക്കത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നില്ല, അവൾ പറയണത് മനസ്സിലാവില്ല.
ക്യാപ്റ്റനായിട്ട് ഇങ്ങനെ
ശരിക്കും എന്താ പറയാ, അവൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ അവന് നല്ലൊരു ക്യാപ്റ്റനായി വീട് നന്നായി കൊണ്ടു നടക്കണം എന്നല്ല ആഗ്രഹം. ഈ നോമിനേഷൻ ഫ്രീക്ക് വേണ്ടി മാത്രം ക്യാപ്റ്റൻ ആവാണ്.
അതിനു വേണ്ടി മാത്രമായിട്ട്.
പക്ഷെ അതൊരു വലിയ കാര്യമാണ്. അതല്ലേ ആവശ്യം, എല്ലാവർക്കും ആവശ്യം. അൾട്ടിമേറ്റ് എല്ലാവർക്കും ഇപ്പൊ ഈ വീട് കൊണ്ടു നടക്കണം എന്നാവില്ല, നോമിനേഷൻ ഫ്രീ കിട്ടും എന്നുള്ളത് തന്നെയായിരിക്കും എല്ലാവരുടെയും മെയിൻ ലക്ഷ്യം.
അതെന്താ വെച്ചാൽ അനുമോൾക്ക് ഒന്നാമത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റിയില്ല. അനുമോൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്നില്ല എന്നുള്ളത് ആ ഒരു വിഷയം അവിടെ മുതലെടുക്കപ്പെട്ടു.
ആ
മുതലെടുക്കാന്ന് വെച്ചാൽ അതൊരു കോണ്ടന്റ് ആക്കി ഒരു തമാശ രൂപത്തിൽ തള്ളിവിട്ടു, അല്ലാണ്ട് അനുമോളെ മാത്രം അവിടെ ടാർഗറ്റ് ഒന്നും തോന്നിയിട്ടില്ല അല്ലേ.
അതെ.
പിന്നെ നോക്ക് സാരി എല്ലാ കാര്യവും ചോദിക്കേണ്ടത് ചോദിച്ചു ഞാനോ?
അത് ഞാൻ അന്ന് പറഞ്ഞിട്ടാ, അത് ഞാൻ തന്നെ കുട്ടേനോട് പറഞ്ഞു, സാരി എടുത്തിട്ട് ഗെയിം കളിച്ചിട്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയിരുന്നു.
അപ്പൊ ഞാനോ അത് ഇവിടെ പറഞ്ഞിട്ടോ എന്നോട് ഇവിടെ ഒന്ന് കാണിച്ചെന്താണ് സാരി എടുത്തിട്ട് റെഡ് സാരി ഉടുത്തു കഴിഞ്ഞാൽ റെഡ് ബോൾ പിടിക്കാനാണ് ഇത്ര വല്ല ജ്യോത്സ്യരും പറഞ്ഞു കൊടുത്തു പോലെ.
ആ എന്തോ പറഞ്ഞു പോയതാണേ, അത്രേ ഉള്ളൂ.
എന്താണ് സാരി എടുത്തതോ?
ആ എന്താ ഇപ്പൊ ചോദിച്ചപ്പോ എന്തോ റീസൺ പറഞ്ഞു എന്നേലോ.
അതെന്താ സംഭവം? സംഭവം ഒന്നുമില്ല. സാരി എടുത്ത് വന്നു കഴിഞ്ഞാൽ ബോളുകൾ വീഴുന്ന സമയത്ത് സാരിയിലിട്ട് കൊണ്ടുനടക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അതായിരിക്കും അല്ലേ, അതിനെയാണ്.
ആ അതെ.
പിന്നെ അതൊക്കെ തന്നെ സ്ഥിതി. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ വേറെ എന്താ വിധോ കടി കരച്ചിൽ അങ്ങനത്തെ കാര്യങ്ങൾ കോയിൻ ഒളിപ്പിച്ച് വെച്ച കാര്യം
പിന്നെയാണ് Akbar ഇന്റെ കാര്യം ചോദിച്ചത്, ബസ്സിലെ കാര്യമൊക്കെ ചോദിച്ചത്.
അത് വളരെ ഇമ്പോർട്ടൻ്റ്. യെസ്,
ബസ്സിലെ കാര്യമൊക്കെ ചോദിച്ചപ്പോ അതും ലൈറ്റായിട്ടാണ് ചോദിച്ചത്, ഭയങ്കര സംഭവമായിട്ട് ചോദിച്ചിട്ടൊന്നുമില്ല.
കാര്യം അത് ഗൗരവത്തോടെ ചോദിക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ.
അതെ അതെ, പക്ഷെ എല്ലാവരോടും അത് വളരെ സിമ്പിളായിട്ടാണ് ചോദിച്ചത്.
അതിൽ സത്യം പറയാം, ഇപ്പോൾ ഈ അനുമോളെ ടാർഗറ്റ് ചെയ്തു എന്ന് പറയുന്ന അനുമോളുടെ ഫാൻസ് കേൾക്കാൻ വേണ്ടിയിട്ട്, ആരെയും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുകയാണ്, സത്യത്തിൽ നിങ്ങൾ അനുമോളെന്ന് കഴിച്ചിലായതാണ്.
ആ അതെ
എന്തേ വിധോ സീരിയസ് ആയിട്ട്. കാരണം വെച്ചാൽ പുറത്തുനിന്ന് നിവേദനം വരിക, അതൊക്കെ വരിക, അതിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞു. ഇത് വീക്കെൻഡ് പരിപാടി ഈ സീസൺ കഴിയാനായിട്ടുണ്ട്. പിന്നെ ആദ്യം വന്നിട്ടുള്ള കുഞ്ഞു കുട്ടികളല്ലല്ലോ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്.
അതെ.
ഇപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ ആൾക്കാരുടെ ഇടയിൽ തെളിയിച്ച് ഈ ഒരു ഗെയിമിൻ്റെ ഫോമാറ്റൊക്കെ മനസ്സിലാക്കി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അവരുടെ ചോദ്യത്തിൻ്റെ കാര്യങ്ങളുടെ സമീപനവും സംഭവമൊക്കെ ഉണ്ടായിരിക്കാം. പിന്നെ അതിനിടയ്ക്ക് വേറൊരു സംഭവം പറഞ്ഞു, ഒരു കോയിൻ മിസ്സിംഗ് ആണ് പറഞ്ഞിട്ട് അത് ബിഗ് ബോസിന് തന്നെ അറിയില്ല എന്നുണ്ടല്ലേ കോയിൻ.
ഇല്ല, അതാരെടുത്തത് ബിഗ് ബോസിന് അറിയില്ല, പിന്നെ പറയാന്ന്.
പക്ഷെ പറയാൻ പറ്റില്ല. നാളത്തെ എപ്പിസോഡിൽ ചിലപ്പോൾ കാണിക്കുമായിരിക്കും, എനിക്ക് സംശയമുണ്ട്.
ഇല്ല ഇല്ല, കാണിക്കില്ല, എനിക്ക് ഉറപ്പാ.
ഉറപ്പാ.
അത് അവർക്ക് അങ്ങനെ ഒരു കോയിൻ അവിടെ വെച്ചിട്ടുണ്ട് അവര്, പക്ഷെ അത് ആർക്കും കിട്ടിയില്ല.
ബെറ്റടിക്കാണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്, കോയിൻ എടുത്തു പറഞ്ഞിട്ട്, anumol കോയിൻ എടുത്തു പറഞ്ഞിട്ട്.
ആ ബെറ്റ് എന്ത് ആണോ? ഏയ്
ആ ഞാൻ അപ്പം തന്നെ പറഞ്ഞില്ല എന്നോട്, ഇല്ലേടി വെറുതെ പറഞ്ഞതായി ഞാൻ. പക്ഷെ എനിക്ക് ചെറിയ സംശയം, നാളെ എന്തെങ്കിലും കാണിക്കുന്നില്ല അറിയില്ല.
ആ ഇനിയിപ്പൊ ആൾക്കാരും അത് വിചാരിച്ചിട്ടുണ്ടാവും, വെറുതെ പറയട്ടോ.
അത് വിചാരിച്ച അവരിവിടുന്ന് തുടർന്ന് കാണില്ലേ. ഞാൻ ഇത് പറഞ്ഞു മുതൽ കട്ട് ചെയ്ത് ഇറങ്ങി ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവർ വിചാരിച്ചോട്ടെ അങ്ങ് കിട്ട പണിയാ പകുതി പൈസ
ആ എന്താ പറയാ, ആ കോയിന് ബിഗ് ബോസ് അവിടെ എവിടെയോ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് അവര് ഉറപ്പിച്ചിട്ടുണ്ടാവും.
മറന്നോ.
പക്ഷെ ഇതെന്താ ആർക്കും കിട്ടാത്തതെന്ന് അവര് തിങ്ക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ എന്താ ഉണ്ടായി വെച്ചാൽ അത് കാണാനുമില്ല. അപ്പൊ ഇവർക്കൊരു സംശയം, ഇനി ആരെങ്കിലും എടുത്തോ, ഇവര് കണ്ടുപിടിക്കാഞ്ഞിട്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്പർ ഇട്ടതാ, അത് പോയി.
അതെ, യെസ്. പിന്നെ ഒരു കോടതി ടാസ്ക് ഉണ്ടായിരുന്നു. എന്തിനായിരുന്നു കോടതി ടാസ്ക് ഇതോ?
കോടതി ടാസ്ക് വേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ബോറ ടാസ്ക്.
കാരണം ആ പാവേനെ കട്ടതൊക്കെ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ ഭയങ്കര രീതിയിൽ പെർഫോം ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടാണോ ആവല്ലേ.
അതെ അതെ,
ചിലപ്പോൾ ബിഗ് ബോസ് പല രീതിയിലും അമിത പ്രതീക്ഷ വെക്കുന്നുണ്ടോ പല സമയത്തും എനിക്ക് സംശയമുണ്ട്.
അത് ബിഗ് ബോസ് ആലോചിക്കണം, വേറെ വർഷത്തെ കണ്ടസ്റ്റൻസ് ഒന്നും അല്ല ഇത്, അങ്ങനത്തെ ഉള്ള ഇതൊന്നും ഇല്ലായിരിക്കും. അതിൽ ഇന്നെനിക്ക് കുറച്ചെങ്കിലും നന്നായി സംസാരിച്ചു, നിവിൻ നല്ല രീതിയിൽ കുറച്ച് സംസാരിച്ചിട്ട്.
കറക്റ്റ്.
നിവിൻ സംസാരിച്ചു.
ബിഗ് ബോസ് പ്രാവശ്യത്തെ ഡയലോഗ് എൻ്റെ ബുദ്ധിപരമായ നീക്കങ്ങൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
പിന്നെ Akbar ഉം അതെ എന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഒന്നും തോന്നുന്നില്ല.
പിന്നെ എന്താ വെച്ചാൽ ഇന്നിപ്പോ എപ്പിസോഡ് മൊത്തം Akbar ഇന് വേണ്ടിയാണെന്നാണ് ആക്കി മാറ്റിയോണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, കുറേ കാര്യങ്ങൾ Akbar ഇനായിരുന്നു. ഒന്ന് കംപ്ലീറ്റ് മറ്റേ ഈ ഫ്രണ്ട്സിൽ ശ്രീനിവാസനെ തേച്ചൊരച്ച് കഴുകണില്ലേ, ആ തേച്ചൊരച്ച് കഴുകണത് പെയിന്റ് അടിക്കണ Akbar, ഇത് കംപ്ലീറ്റ് ആണെന്ന് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നത്. അതൊക്കെ പിന്നെ കാണിച്ചു തരാം.
പക്ഷെ അപ്പൊ എനിക്കതാ ചോദിക്കാനുള്ളതേ, അല്ലാണ്ട് Akbar ഇനെതിരെ എന്താ പറയാ?
അല്ല ഒന്നുമില്ല, ഞാൻ പറഞ്ഞു എന്നല്ല. അല്ല ഞാൻ സോഷ്യൽ മീഡിയ ഞാനതിനെ സപ്പോർട്ട്.
അല്ല ഇനിയിപ്പൊ എനിക്ക് എല്ലാരും ഒരേപോലെ കേട്ടോ അവിടെ, എനിക്ക് അങ്ങനെ ഒന്നുമില്ല, അതറിയാലോ. പ്രത്യേകിച്ച് ഞാൻ ഒരാളെ തന്നെ അങ്ങനെ
ഇപ്പോൾ മറ്റേ അമ്മമാർ കുട്ടികളെ പറഞ്ഞ എനിക്ക് എല്ലാ മക്കളും ഒരേപോലെയാണെന്ന് പറഞ്ഞ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഒക്കെ എല്ലാവരും.
അല്ല അല്ല എല്ലാവരും ഒരുപോലെ. അതിൽ ഒന്ന് രണ്ട് പേരൊന്നും തീരെ ഇഷ്ടമല്ല.
ആ ഒന്ന് രണ്ട് പേര് ആരാ പറയും?
അത് പറയാൻ സൗകര്യമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
ആ അത് ഈ പറഞ്ഞ ഇന്ന Aneesh, Aneesh Aneesh, ഇവള് ഷാനവാസിൻ്റെ ആളായിരുന്നു.
അല്ല അല്ല Aneesh. ആ ഇപ്പല്ല ഇപ്പല്ല
ഷാനവാസ് അപ്പോഴും ഇപ്പൊ ആര്യൻ്റെ ആളാ അല്ലേ?
അല്ല, ആര്യന്റെ ഗെയിമൊക്കെ ഇഷ്ടം നന്നായിട്ട്.
അതുമല്ലേ, ഇനി ഇതൊന്നും അല്ലാത്ത ആൾക്കാരുണ്ടോ?
ആര്യൻ ഈയിടെ സത്യം പറയണല്ലോ, ഈയിടെയായിട്ട് ആര്യൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടം.
യെസ് കറക്റ്റ്, അതും സത്യമാണ് കേട്ടോ, അതും സത്യം.
കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് വേറെ വേറെ കാര്യങ്ങളൊന്നും ചിന്തിച്ചില്ലെങ്കിൽ ആര്യൻ നല്ലൊരു ഗെയിമറാണ്.
വേറെ ഏത് കാര്യം ചിന്തിച്ചില്ലെങ്കിൽ
നമ്മൾ വേറെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ കാണുകയാണെങ്കിൽ ആ ബിഗ് ബോസിൽ എങ്ങനെയാണ് കളിക്കേണ്ടത് വെച്ചാൽ അതുപോലെ കളിക്കേണ്ടത്.
സത്യം സത്യം, റൈറ്റ് റൈറ്റ് റൈറ്റ്. തമാശ പറഞ്ഞാണ്, സത്യം തന്നെയാണ്. ആര്യൻ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് സീരിയസ്ലി. ഈ ചേഞ്ച് ആദ്യം അവനുണ്ടായിരിക്കും, പിന്നെ ആ ഗിസേലിൻ്റെ കൂടെ ഇരിക്കുന്നത് കുറേ സമയം അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇനി നമ്മുടെ സ്റ്റിക്കർ ഒട്ടിക്കൽ ടാസ്ക് അല്ലേ വിധു?
അതെ,
തൊപ്പിയും സ്റ്റിക്കർ ഒട്ടിക്കുന്നത് Aneesh ഇനാണ് ഫസ്റ്റ് കിട്ടി. ഒളിപ്പിക്കൽ കാർഡ് ആര്യനാണ് ഒളിപ്പിക്കൽ കാർഡ് അല്ലേ? ആദിലേക്ക് മറ്റേ രണ്ടാമത് Shanavas സോപ്പിങ് കാർഡ് ആദിലേക്ക്. എന്തൊക്കെ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല, അത് പോട്ടെ.
അതെല്ലാരും കണ്ടിട്ടുണ്ടാവും കേട്ടാ.
സോപ്പിംഗ് കാർഡ് അതൊക്കെ കണ്ടിട്ടുണ്ടാവും, അതിലൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല, അതില് ട്വിസ്റ്റ് ഉണ്ടായത് അനുമോൾക്ക് കരച്ചിൽ കാർഡ് കിട്ടിയതാ.
പിന്നെ ഞാൻ ആകെ അതിൽ
അപ്പൊ anumol ദാരം ഒട്ടിക്കുന്നു, പിന്നെ ഷാനുമോള് ഷാനവാസിനി ആദിലേനെ ഒട്ടിച്ചത്.
അതെ അതെ, അതിന് പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ അതിൽ അതിന്മേലൊരു അടി ഉണ്ടായില്ലോ ഇത്, സുപ്രഭാതം അടി, സുപ്രഭാതം മലയാളം അടി ഉണ്ടായി.
ആ അത് മലയാളം.
സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ Aneesh ഇന് എഗെയിൻസ്റ്റ് ആയിട്ടാണോ വീഡിയോ ചെയ്തതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ അറിയോ, ഞാൻ ഇനീഷ്യലി ഈ ഒരു ഫസ്റ്റ് Aneesh ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കാര്യമായിട്ടൊന്നും പറയാതെ പിന്നീട് ഈ മലയാളത്തിൻ്റെ സാധനം എടുത്തിട്ടല്ലോ. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ കറക്റ്റാണെങ്കിൽ കേട്ടോ, Aneesh ഫാൻസിന് കൂടെ ഉണ്ടെങ്കിൽ അവർ നേരെ തിരിച്ചെന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ഞാൻ എൻ്റെ ഓർമ്മയിൽ കിട്ടുന്നത് എന്താ വെച്ചാൽ Aneesh ആ സമയത്ത് മലയാളം പറഞ്ഞു, അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോയ സംഭവമാണ്. ഓട്ടോമാറ്റിക്കായിട്ട് മലയാളം, കാരണം മലയാളം തന്നെ പിടിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ആ സ്റ്റാർട്ട് ചെയ്ത സംഭവത്തിൽ മറ്റുള്ളവർ ഗുഡ് മോർണിംഗ് പറഞ്ഞ് തിരിച്ചു പറഞ്ഞ സമയത്ത് അതൊരു സ്ട്രാറ്റജി ആക്കിയിട്ട് Aneesh യൂസ് ചെയ്തു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് കേട്ടോ. ഞാൻ അന്നിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, അന്ന് Aneesh പറഞ്ഞ വെച്ചാൽ നിങ്ങൾ മലയാളത്തിനെ എതിർക്കാൻ പാടില്ല പാടില്ല എന്നും പറഞ്ഞാൽ നടന്നിരുന്നത്. അത് റിലേറ്റ് ചെയ്തിട്ടാണ് Akbar ഇന്ന് എടുത്തിട്ടത്. കാരണം അന്നത്തെ വിഷയമാണ്, കുറേ പഴയതായതുകൊണ്ട് ഇത്ര വലിയ സംഭവമില്ല. നിങ്ങൾ പാടില്ല, നിങ്ങളത് ചെയ്യാൻ പാടില്ല, അങ്ങനെയല്ലേ കണ്ണടച്ചു, ഞാനത് ചെയ്തു.
അങ്ങനെയാണ് ഛു.
എത്രമേൽ ഞാൻ ഇടയ്ക്ക് ഇവിടെ കുട്ടികളെ കളിപ്പിക്കാൻ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് ഞാൻ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന ഞാൻ കണ്ടു, എന്നെ വിളിക്കുന്ന ഞാൻ കണ്ടു പറയുമ്പോൾ കുട്ടി കുറേ നേരം ഇരുന്ന് ചിരിക്കും. അത് സത്യം കേട്ടോ. Aneesh ഇൻ്റെ ആ ഒരു ഒരിക്കലും ഇനി ഏത് സീസൺ വന്നിട്ടുണ്ടെങ്കിലും ഇത് മറക്കില്ല. കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? ഞാൻ മറ്റേ മനസ്സിലായില്ലേ ബിഗ് ബോസ്, ആ വിളി ഉണ്ടല്ലോ, രക്ഷയില്ല. എന്തായാലും അത് അടിപൊളിയായിരുന്നു. പിന്നെ എന്തൊക്കെ പ്രിപ്പയർഡ് കാർഡ്, വിക്ടിം കാർഡ്, അങ്ങനത്തെ സംഭവമൊക്കെ അല്ലേ?
അതെ, പ്രത്യേകിച്ചൊന്നുമില്ല ഇന്നത്തെ എപ്പിസോഡ്.
അത്ര തന്നെ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല.
നാളെ
പിന്നെ ഞാൻ ഒരു 4 പേജ് എഴുതി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇതോ
അത് കുട്ടിയുടെ വെറുതെ എന്തൊക്കെയോ എഴുതിയതാ.
ഞാൻ വലിയ ആളാന്ന് കാണിക്കാനാണോ
ആ, ആയിരിക്കും.
അല്ലേ? വലിയ പേപ്പറൊക്കെ പരീക്ഷയ്ക്ക് പേപ്പർ. എന്നാലും ഇത് 15 മിനിറ്റ് നമ്മൾ വർത്തമാനം പറഞ്ഞ് ഒപ്പിച്ചിട്ടോ, ഞാൻ പ്രതീക്ഷയില്ലെന്ന് അല്ലേ?
വെറുതെ എന്തൊക്കെയോ പറഞ്ഞതാണോ?
എന്തൊക്കെയാ പറഞ്ഞത് എന്താ അറിയില്ല. എന്തായാലും ഒരാൾ നാളെ എവിക്റ്റ് ആവുന്നുണ്ട്. വലിയൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, എല്ലാ പ്രാവശ്യവും വീക്കെൻഡ് എപ്പിസോഡുകൾ ആരാണ് ഇന്ന് ഔട്ടായത്, നാളെ ആര് ഔട്ടാവും, ഇന്ന് ആര് ഔട്ടായി എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊന്നും ഇപ്പം ഇല്ല. ലാലേട്ടൻ വന്നിട്ട് മിണ്ടരുത് നീ അല്ലേ?
അതിനുശേഷം മിണ്ടിയില്ല അല്ലേ?
അതിനുശേഷം ആരും മിണ്ടിയിട്ടില്ല.
നന്നായി.
ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പറയുന്നുണ്ട്, അല്ലാതെ അതിനുശേഷം ഒരാളും ഇപ്പം ആർക്കും എവിക്ഷനും അറിയും വേണ്ട, ചോദിക്കും വേണ്ട അല്ലേ? ഇപ്പൊ ചോദ്യം കാണുന്നില്ല.
അതെ അതെ അതെ.
ഇപ്പൊ എല്ലാവരും കുശു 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 എന്നിട്ട് കുശു കുശുക്കുണ്ട്.
ചെലപ്പോ അവർക്കൊക്കെ വിളിച്ചിട്ടുണ്ടാവും അല്ലേ? പറഞ്ഞിട്ടുണ്ടാവും.
വിളിച്ചാടി ഞെട്ടിച്ചു എന്നുള്ള ഞാൻ കേട്ടു, ഞെട്ടിച്ചു എന്നുള്ള കേട്ടു. കാരണം അവനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ബിഗ് ബോസിൻ്റെ അവൻ്റെ കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി, ഞാനത് ചെയ്യില്ല, മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. യെസ്, വേറെന്താ പ്രത്യേകിച്ചൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
വേറൊന്നുമില്ല പ്രത്യേകിച്ച്.
അപ്പോൾ നാളെ ഞാൻ നമ്മൾ ഇത് വന്നതിന് ശേഷം നമ്മളെ പ്രൊമോ റിയാക്ഷനായിട്ട് വരാം ഒന്ന്. പിന്നെ രണ്ടാമത്തെ കേസുള്ളത് നമ്മുടെ അടുത്ത നാളെ ഒരു ലൈവ് വന്നാലോ, ഇത് പോയാലോ?
ശീലാക്കണ്ട, വരുന്നവരൊക്കെ പോവും. ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ പോയിക്കോളും.
ശീലാക്കണ്ടെന്നോ?
എന്നും ലൈവ് വന്ന ആൾക്കാർക്കും തെറ്റായ ആൾക്കാർക്ക് മടുക്കും.
ഇതൊരു തെറ്റല്ല വിധു. ഇവളെന്ത് കഥയത്? ലൈവ് വരുന്നത് നല്ലതാണ്, പിന്നെ ഇവരായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റില്ലേ? ശീലാക്കട്ടത്. ഇത് രാത്രി എനിക്ക് രണ്ടെണ്ണം അടിക്കുന്ന സ്വഭാവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് രാത്രി രണ്ടെണ്ണം അടിക്കുക ശീല കൂട്ടോ എന്നൊക്കെ പറഞ്ഞാൽ ശീലാക്കണ്ടെന്ന്. എന്താണിത്? വീഡിയോയുടെ ലൈവ് വരലൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇന്ന് ചേച്ചി വേറെ ഏതോ മൂഡില്ല. യെസ്, അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ? ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ എന്തായാലും വലിയ വിലയേറിയ അഭിപ്രായം പറയൂ കേട്ടോ. എന്നാകെ കൊളാക്കിയോ ഞങ്ങളൊന്നും സംശയമുണ്ട് അല്ലേ?
എനിക്ക് നല്ല കൊളാക്കിയിട്ടുണ്ട്.
നല്ല കൊളാക്കിയിട്ടില്ലേ?
ആ,
മെയിൽ ഇനിയെങ്കിലും എനിക്ക് ചാൻസ് തരും വീഡിയോ തീരുന്നതിന് മുന്നേ. വേണ്ട, ഞാൻ ആ പോട്ടെ, എന്നായിക്കോട്ടെ.
വേണ്ട കുട്ടിയുടെ അങ്ങോട്ട് ചെയ്തോളൂ.
അപ്പോൾ take care and God bless. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഇനി എല്ലാവരും ചോദിക്കും, കുട്ടേട്ടാ ഇനി വിധുവിനെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാതിരിക്കൂ, ചേച്ചി എന്തിനാ എങ്ങനെ ബുദ്ധിമുട്ടി, ഞങ്ങളുടെ ചേച്ചിയെ എന്തിനാ ബുദ്ധിമുട്ടിക്കുക?
ഓവറാക്കി ചളാക്കല്ലോ കുട്ടേട്ടാ.
എന്നാൽ ശരി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്നുള്ള എത്ര പേര് ലൈക്ക് ചെയ്യുന്നു നമുക്കൊന്ന് കാണാം കേട്ടോ. Take care and God bless. Video channel subscribe ചെയ്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.
Bye bye.
Take care and God bless. Bye.